തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ബി ജെ പി സംസ്ഥാനത്ത് വലിയ ഒരുക്കങ്ങളാണ് നടത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയപരമായി ഗൗരവത്തോടെയാണ് ബി ജെ പി കാണുന്നതും. എല്ലായിടങ്ങളിലും പ്രധാനപ്പെട്ട നേതാക്കളെ തന്നെ മത്സരരംഗത്ത് ഇറക്കുകയാണ് ബി ജെ പി. അതിന് ചുക്കാൻ പിടിക്കാനും പ്രധാനപ്പെട്ട നേതാക്കളെ തന്നെ പാർട്ടി നിയോഗിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ, കണ്ണൂർ കോർപ്പറേഷനിൽ പ്രത്യേക ശ്രദ്ധ ബി ജെ പി ചെലുത്തുകയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനായ എ പി അബ്ദുള്ളക്കുട്ടിയാണ്. എ പി അബ്ദുള്ളക്കുട്ടി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വലിയ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് കേരളം നീങ്ങുന്നു. ബി ജെ പി ഒരുക്കം തുടങ്ങി, സ്ഥാനാർത്ഥികളെ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കണ്ണൂർ കോർപ്പറേഷനിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
കണ്ണൂർ കോർപ്പറേഷനിൽ ഞങ്ങളിന്ന് നാൽപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അടുത്ത ഘട്ടം ഉടൻ തന്നെ ഉണ്ടാവും. ഞങ്ങളാണ് ആദ്യം പ്രഖ്യാപിച്ചത്. പൊതുവെ ദേശീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും രാഷ്ട്രീയമായിട്ടല്ല നടക്കുന്നത്. മിക്ക സംസ്ഥാനത്തും ചിഹ്നങ്ങൾ പോലുമില്ല. കേരളത്തിലാണ് ചിഹ്നങ്ങളുള്ളത്, വലിയ രാഷ്ട്രീയ പോരാട്ടമായി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നഗര തെരഞ്ഞെടുപ്പ് ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടമായിട്ട് നടക്കും. ദേശീയ, സംസ്ഥാന, പ്രാദേശിക രാഷ്ട്രീയങ്ങളെല്ലാം മുടിനാരിഴ കീറി ജനങ്ങൾ വിശകലനം ചെയ്ത് പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. ഇപ്പം ഇന്ന് ഇന്ത്യ നേരിടുന്ന നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഭീഷണി അർബൻ ടെററിസമാണ്. ഡൽഹിയിലെ സ്ഫോടനം മാത്രമല്ല, പിടിക്കപ്പെട്ട ഡോക്ടർമാരായിട്ടുള്ള വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഈ തീവ്രവാദികളിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ നമ്മെ ആകെ ഭയപ്പെടുന്നതാണ്, മനുഷ്യകുലത്തെ ഭയപ്പെടുന്നതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ അർബൻ ടെററിസ്റ്റുകളെ സൃഷ്ടിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയും സലഫിയുമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ നാട്ടിലെ ഈ സലഫി ഗ്രൂപ്പിലും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി ഗ്രൂപ്പിലും മുസ്ലിങ്ങളിലെ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളെ എടുത്തു എടുക്കും. ഡോക്ടർമാരെ, എഞ്ചിനീയർമാരൊക്കെ ആയിരിക്കും അവരെ പള്ളിയിൽ പോവുക. കണ്ടാ വിചാരിക്കും അവർ വലിയ പുരോഗമനവാദികളാണ്. ഒന്നുമല്ല, അവരാണ് ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കുന്നത്. നമ്മൾ ശ്രീലങ്കയിൽ ഈസ്റ്ററിന് ബോംബ് വെച്ച രണ്ട് കുട്ടികൾ ഇംഗ്ലണ്ടിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും ബിരുദം നേടിയ ആളുകളാണ്. വലിയ എഡ്യൂക്കേഷൻ നേടിയ കുട്ടികളാണ്. അവരാണ് മനുഷ്യ ബോംബായിട്ട് ശ്രീലങ്കയിൽ പൊട്ടിയത്. അതുപോലെ ബോംബെ, ഇപ്പോൾ ഡൽഹി സ്ഫോടനത്തിന് പിറകിൽ പ്രവർത്തിച്ചതെല്ലാം നല്ല മെറിറ്റുള്ള ഡോക്ടർമാരാണെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഭയപ്പെടുകയാണ്.
അതുകൊണ്ട് ഇവിടെ നിരോധിച്ച് പി എഫ് ഐയെ നിരോധിച്ചതുപോലെ ജമാഅത്ത് ഇസ്ലാമിയെയും സലഫിയെയും നിരോധിക്കണം. സൗദി അറേബ്യ വഹാബിസത്തിനെതിരെ നിലപാടെടുത്തതുപോലെ ഇവിടുത്തെ മുസ്ലിം ജനസാമാന്യം ഈ രണ്ട് ഗ്രൂപ്പുകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഈ ഭാരതത്തിൻ്റെ ഭാവി പോലും അപകടത്തിലായി പോകുമെന്നുള്ളത് ഒരഭിപ്രായം. ഈ വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് ഗവൺമെൻറ് ക്ഷേമ വികസന പദ്ധതികളാണ്. നരേന്ദ്രമോദിയുടെ ക്ഷേമ വികസന പദ്ധതികൾ എത്താത്ത ഒരു വീടുമില്ല. മുപ്പത്തൊമ്പത് ലക്ഷം വീടുകളിലാണ് കൃഷി സമ്മാൻ നിധി ആറായിരം രൂപ കിട്ടുന്നത്. അതുപോലെയുള്ള നിരവധി സ്കീമുകളുണ്ട്, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. പക്ഷേ കേരള ഗവൺമെൻറ് കുറേ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം കുടിശ്ശികയാകുന്നത് കേരളം വലിയ കടക്കണിയിലാണ്. അവർക്ക് നമ്മുടെ പഞ്ചായത്തിലെ കുണ്ടും കുഴിയായ റോഡ് നികത്താൻ പോലും കാശില്ലാത്ത വളരെ വലിയ ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് ക്ഷേമ വികസന പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യപ്പെടും. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ അയ്യപ്പനെ മറന്നുകൊണ്ട് അവർക്ക് പോകാൻ കഴിയില്ല. അത് അയ്യപ്പ ഭക്തന്മാർ ഹിന്ദു മതവിശ്വാസികൾ മാത്രമല്ല, എല്ലാ ആളുകളുടെയും മനസ്സിൽ, ജനാധിപത്യ വിശ്വാസികളുടെ മനസ്സിൽ വലിയ വേദന ഉണ്ടാക്കിയിരിക്കുന്നു ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. ആ സ്വർണ്ണക്കൊള്ളക്ക് നേതൃത്വം നൽകിയത്, അവിടെ പൊന്ന് ചെമ്പാക്കിയത്, ആ അതിൻ്റെ ഗൂഢാലോചനയിലെ ഏറ്റവും വലിയ ബുദ്ധികേന്ദ്രമാണ് N Vasu. N Vasu C P എമ്മിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി വരെ ആളാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ പിന്നിലെന്ന് കേൾക്കുമ്പോൾ തീർച്ചയായും ഇത് സി പി എമ്മിന് വലിയ അടിയായി മാറുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് സി പി എമ്മിനും അതുപോലെ തന്നെ കോൺഗ്രസിനും എതിരായി ഒരു ബദൽ രാഷ്ട്രീയം വേണമെന്നുള്ള ചിന്ത മലയാളിക്കിടയിൽ ശക്തിപ്പെട്ടു വരികയാണ്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനുകൾ കൂടുതൽ ജയിക്കും, മുനിസിപ്പാലിറ്റികൾ കൂടുതൽ ജയിക്കും, പഞ്ചായത്തിലും വാർഡിലും ഒക്കെ നമ്മുടെ വോട്ടും സീറ്റും കൂടുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് വരും. ഞങ്ങളെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനത്തിലാണ് ഞങ്ങളുള്ളത്.
എന്തായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് അതിൻ്റെ രാഷ്ട്രീയ സംഘടനയാണ്. കണ്ണൂരിലുൾപ്പെടെ കേരളത്തിലുൾപ്പെടെ വലിയ രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അത് ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ആ വലിയ ചർച്ചയാകും. എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ എ പി അബ്ദുള്ളക്കുട്ടിയെ പോലുള്ള ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷൻ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് എന്ന ഒരു മറുചോദ്യം സ്വാഭാവികമായും ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. എന്തായിരിക്കും അതിനുള്ള ഉത്തരം?
നിങ്ങൾ മൗദൂദിസം എന്ന് പറയുന്ന മാർക്സിസം പോലെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസത്തെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് പോലെ ജമാഅത്ത് ഇസ്ലാമി പ്രവർത്തിക്കുന്ന മൗദൂദിസാണ്. അത് ഇസ്ലാമിക പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു പ്രത്യശാസ്ത്രം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ച ഒരു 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 ഗ്രൂപ്പാണ് അവർ. മാത്രമല്ല, കേരളത്തിൽ അവരെ പള്ളികളിൽ നടക്കുന്ന പ്രസംഗങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ പ്രസംഗങ്ങൾ മലയാളത്തിലാണ്, കുഴപ്പമില്ല.
പക്ഷേ അവർ സി എ എക്കെതിരെ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പൊതുയോഗ പ്രസംഗമാണ് അവർ പള്ളിയിലെ കുത്തുബകളിൽ നടത്തുന്നത്. ഇപ്പോൾ അവർ എസ് ഐ ആറിനെതിരെ ഇപ്പോൾ വോട്ടർ പട്ടികയിൽ നിന്ന് മുസ്ലിങ്ങളെ മുഴുവൻ ഒഴിവാക്കുന്നുള്ള പ്രചരണം നടത്തുകയാണ്. മാത്രമല്ല, അവർ മുസ്ലിങ്ങൾക്കിടയിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് നൽകുന്ന അവരുടെ പഠന ശിബിരത്തിലും അവരുടെ ഖുർആൻ ലേണിംഗ് സിസ്റ്റത്തിലും ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും, ഇസ്ലാം ഒഴിച്ച് ബാക്കിയെല്ലാം തെറ്റാണ്. കാഫര്യങ്ങളെ കൊന്ന് ഷഹീദായാൽ സ്വർഗം കിട്ടുമെന്ന് പഠിപ്പിക്കുന്നവരാണ് ജമാഅത്ത് ഇസ്ലാമിയും സലഫിയും. അവരുടെ പഠന ക്ലാസ്സിൽ നടത്തിയാൽ മതി. പി എഫ് ഐയെ റെയ്ഡ് ചെയ്തതുപോലെ തന്നെ ഇവരെ സിലബസ് റെയ്ഡ് ചെയ്താൽ തീർച്ചയായും ഇത് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് തന്നെ വളരെ ഉത്തരവാദിത്വബോധത്തോടു കൂടി പറയാണ്. ഈ അർബൻ ടെററിസ്റ്റുകളെ സൃഷ്ടിക്കുന്നത്, ഈ എഞ്ചിനീയർമാരെ ഡോക്ടർമാരെയും അങ്ങ് സിറയിലേക്ക് ആട് മേയ്ക്കാൻ അയപ്പിച്ചത് ഇവരുടെ സിലബസാണ്, ഇവരുടെ ക്ലാസ്സുകളാണ്. എന്നാൽ ഞാനുൾപ്പെടെയുള്ള സുന്നി വിഭാഗത്തിൻ്റെ ഒരു കൾച്ചർ എന്ന് പറയുന്നത് നമ്മുടെ ദേശസ്നേഹത്തിൻ്റെ ഭാഗമാണ്, ഈമാൻ്റെ ഭാഗമാണ് ദേശസ്നേഹം എന്നാണ് ഞങ്ങളൊക്കെ മദ്രസയിൽ പഠിപ്പിച്ചത്. ഇവരങ്ങനെയല്ല, ഇസ്ലാം മാത്രമാണ് ശരി, ബാക്കിയെല്ലാം തെറ്റാണ് എന്ന് പഠിപ്പിക്കുന്ന ഏറ്റവും മനുഷ്യവിരുദ്ധ പ്രത്യയശാസ്ത്രം കൊണ്ട് നടക്കുന്നവരാണ് ജമാഅത്ത് ഇസ്ലാമിയും സലഫികളും.
ഈ ഇവരുമായി രാഷ്ട്രീയ സഖ്യത്തിലേക്കൊക്കെ യു ഡി എഫ് പോകുമ്പോൾ വെൽഫെയർ പാർട്ടിയുമായി തെരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടാക്കും എന്നുള്ള സൂചനകളൊക്കെയാണല്ലോ വരുന്നത്. അത് ഏത് തരത്തിൽ അവർക്ക് ഒരു എൻട്രി കൊടുക്കുകയാണോ, അവരെ സംരക്ഷിക്കുകയാണോ? ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും അത് വലിയ തോതിൽ ചർച്ചയാകാൻ സാധ്യതയില്ലേ?
ശരിയാണ്, വി ഡി സതീശൻ ജമാഅത്ത് ഇസ്ലാമിനെ ന്യായീകരിച്ചുകൊണ്ട് പറയാണ്, യു ഡി എഫിൻ്റെ പ്രതിപക്ഷ നേതാവ് പറയാണ് ജമാഅത്തെ ഇസ്ലാമി മൗദൂദിസൊക്കെ ഒഴിവാക്കി. ഇത് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിട്ടില്ല, വി ഡി സതീശനല്ലല്ലോ അത് പറയേണ്ടത്. അതുപോലെ തന്നെ സി പി എമ്മും അതുപോലെ യു എൽ ഡി എഫും യു ഡി എഫും ഈ തീവ്ര ഗ്രൂപ്പുകളൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളവരാണ്, അവരുമായിട്ട് അവർ സന്ധി ചെയ്തിട്ടുള്ളവരാണ്. അതുകൊണ്ട് അവർക്കെതിരായിട്ടുള്ള പോരാട്ടം, ആ ആ ആ പോരാട്ടം നടത്താൻ എന്തുകൊണ്ടും എൻ ഡി എക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
ഇവർക്ക് പ്രത്യേകമായ ഒരു ഗ്രൂപ്പ്, ടെലഗ്രാം ഗ്രൂപ്പൊക്കെ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്.
ആത്മാർത്ഥമാണ്
അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കണം, ഒരു ഒരു പരിശോധനയിലേക്ക് പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണോ അഭിപ്രായം? ഈ പി എഫ് ഐയെ അന്വേഷിച്ചതുപോലെ തന്നെ അതേ രീതിയിലുള്ളൊരു അന്വേഷണം ഇവരിലേക്കും എത്തണം എന്ന് തന്നെയാണോ?
ഇവരെ ഇടയ്ക്ക് എത്തണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സലഫി ഗ്രൂപ്പിൽപ്പെട്ട ഒരു പ്രമുഖ ഡോക്ടർ ഒരു ദിവസം എന്നെ വിളിക്കുന്നു, ഒരു വർഷം ഒന്നര വർഷം മുമ്പാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളായിട്ടുള്ള ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും കണ്ണൂരിലെ സമ്പന്ന കുടുംബത്തിലേതാണ്. I S I എസിന് വേണ്ടി ഈ ടെലിഗ്രാം വഴി ഫണ്ട് കലക്ഷൻ നടത്തിയ കുറ്റത്തിന് എൻ ഐ എ പിടിച്ചു.
ഒരുപാട് ദിവസം അവർ പോലീസ് കസ്റ്റഡിയിൽ, കേന്ദ്ര ഏജൻസിയുടെ കസ്റ്റഡിയിലായിരുന്നു. സമ്പന്ന കുടുംബത്തിൽപ്പെട്ടവരാണ്. ഞാൻ പറഞ്ഞു അവരെ രക്ഷിക്കാൻ പടച്ചതമ്പുരാന് പോലും സാധിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം യഥാർത്ഥത്തിൽ ഈ സലഫി ജമാഅത്തി ഗ്രൂപ്പുകൾ നമ്മുടെ വിദ്യാസമ്പന്നരായ മുസ്ലിങ്ങളെ ഈ തീവ്രവാദത്തിലേക്ക് നയിക്കുകയാണ്. ഇതിനെതിരെ സൗദി ഗവൺമെൻറ് തന്നെ വഹാബിസത്തിനെതിരെ വലിയ മൂവ്മെൻറ്റ് ഉണ്ടാക്കിയതുപോലെ ഇവിടെ ഈ ജമാഅത്ത് ഇസ്ലാമിക്കും സലഫിക്കുമെതിരായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവണം. ഈ ഗ്രൂപ്പുകളുമായിട്ട് പരസ്യമായി രഹസ്യമായി സഖ്യം ചെയ്യുന്ന എൽ ഡി എഫും യു ഡി എഫും അവരുടെ നിലപാടുകൾ തിരുത്തണം. അതായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശരിയായ രാഷ്ട്രീയ നിലപാട്.
എന്തായാലും ബി ജെ പി വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ, അതായത് ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകൾക്ക് പ്രോത്സാഹനം നൽകുന്നു, അതിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രചരണത്തിലേക്ക് തന്നെയായിരിക്കുമോ പോവുക?
തീർച്ചയായും. ആ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വലിയ രാഷ്ട്രീയ ചർച്ചകൾ നടന്നുകൊണ്ട് തന്നെയാണ്. പ്രാദേശിക വികസന പ്രശ്നങ്ങൾ മാത്രമല്ല, ദേശീയ സംസ്ഥാന രാഷ്ട്രീയം നടക്കും. ആ സന്ദർഭത്തിൽ ഈ അർബൻ തീവ്രവാദികളെ വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. ശബരിമല വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും.
ഈ ഡൽഹിയിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ തന്നെ ഒരു അന്വേഷണം ഇവരിലേക്കൊക്കെ നീങ്ങണം എന്നുള്ള രീതിയിൽ തന്നെയാണോ? ദേശീയ ഉപാധ്യക്ഷൻ കൂടിയാണ് താങ്കൾ, താങ്കൾ അത് ബന്ധപ്പെട്ടവരൊക്കെ അറിയിക്കാൻ തന്നെയാണോ തീരുമാനം?
ജമാഅത്ത് ഇസ്ലാമിയെയും സലഫിയെയും നിയന്ത്രിക്കണം, നിരോധിക്കണം. പി എഫ് ഐയെ നിരോധിച്ചത് അവരുടെ മഞ്ചേരിയിലെ ഗ്രീൻ വാലി ഇപ്പം ഗവൺമെൻറ് കണ്ടുകെട്ടിരിക്കുകയാണ്. അവിടെ എന്താണ്, എങ്ങനെയാണ് മനുഷ്യനെ ഒറ്റ വെട്ടിന് കൊല്ലണ്ടേന്ന് പഠിപ്പിച്ച പഠന കേന്ദ്രമായിരുന്നു. എൽ ഡി എഫും യു ഡി എഫിൻ്റെയും മൂക്കിന് താഴെ പോലീസ് അന്വേഷിച്ചോ? കേന്ദ്ര ഏജൻസി വന്നു അതിന് പൂട്ടിടാൻ, അത് പിടിച്ചെടുക്കാൻ. അതുപോലെ ഒരു സമഗ്രമായ അന്വേഷണം ഈ ജമാഅത്ത് ഇസ്ലാമിയുടെയും സലഫിയുടെയും സിലബസിനെ സംബന്ധിച്ച്, അവരുടെ പള്ളികൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന പഠന ശിബിരങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ശക്തമായ അന്വേഷണം കേന്ദ്ര ഗവൺമെൻറ് നടത്തണം.
എന്തായാലും വളരെ ഗുരുതരമായ ആരോപണം തന്നെയാണ് ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനായ എ പി അബ്ദുള്ളക്കുട്ടി നടത്തിയിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമി, സലഫി പോലുള്ള സംഘടനകളെ നിരോധിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്. അതിശക്തമായ ഭാഷയിലാണ് ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നത്. ഈ തീവ്രവാദ ഗ്രൂപ്പുകളുമായി ഇവർക്കൊക്കെ ബന്ധമുണ്ട് എന്ന രീതിയിലുള്ള വലിയ ഗുരുതരമായ ആരോപണമാണ് ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി കണ്ണൂർ വിഷനോട് പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം വേണം, അതിനുള്ള നടപടികളൊക്കെ ഉണ്ടാകും എന്ന സൂചന കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.